ഈ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ഒരു അഴിമതി മദ്യനിർമ്മാണശാലയ്ക്ക് പാലക്കാട്ടെ മണ്ണ് തുറന്നുകൊടുത്ത എം ബി രാജേഷിന്റെ സി പി എമ്മിന്റെ ഇടതുപക്ഷ സർക്കാരിന്റെ നയങ്ങൾക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. മറ്റൊന്ന്, ഈ പാലക്കാട് ജില്ല അനുഭവിക്കുന്ന രൂക്ഷമായ കുടിവെള്ളക്ഷാമം നിലനിൽക്കെ കുടിവെള്ള ചൂഷണത്തിന്റെ പേരിൽ പഞ്ചാബിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ഒരു കമ്പനിക്ക് പാലക്കാട് പോലൊരു പ്രദേശം തുറന്നുകൊടുത്തതിലുള്ള പ്രതിഷേധം കൂടിയാണ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിനൊപ്പം ഉണ്ടാകും. ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ബഹുമാനപ്പെട്ട വി കെ ശ്രീകണ്ഠൻ ഏറ്റെടുത്തിട്ടുള്ളത്. ഞാൻ ഒന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, പാലക്കാട്ടെ മദ്യനിർമ്മാണ കമ്പനി കേവലം സി പി എം സ്പോൺസേഡ് മദ്യ കമ്പനിയല്ല, മറിച്ചത് C P M B J P സംയുക്ത മദ്യനിർമ്മാണ കമ്പനിയാണ്. നിങ്ങൾ ഗൂഗിളിൽ പോയി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്, ദീപ് മൽഹോത്ര, ഈ കമ്പനിയുടെ മുതലാളിയുടെ പേര്, ഒയാസിസ് കമ്പനിയുടെ മുതലാളിയുടെ പേര് ദീപ് മൽഹോത്ര. ആരായിരുന്നു ദീപ് മൽഹോത്ര? ദീപ് മൽഹോത്ര പഞ്ചാബിലെ എൻ ഡി എയുടെ എം എൽ എ ആയിരുന്നു. എൻ ഡി എയുടെ എം എൽ എ. മൂപ്പരുടെ മകൻ ഗൗരവ് മൽഹോത്ര ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, യോഗി ആദിത്യനാഥിനൊപ്പം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം പകരാൻ ഒയാസിസ് ഗ്രൂപ്പ് ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥിനോടൊപ്പം ചേർന്ന് അഞ്ഞൂറ്റി അമ്പത് കോടി ഉറുപ്പികയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നു. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ ഏത് റൂട്ടിലാ വന്നത്? ഏത് റൂട്ടിലാണ് ഈ മദ്യനിർമ്മാണ കമ്പനി പാലക്കാടെത്തുന്നത്? എന്താ ബി ജെ പിക്ക് വലിയ പ്രതിഷേധമില്ലാത്തത്? ബി ജെ പി ഇപ്പൊ കാണിക്കുന്നത് എന്താണ്? ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒന്ന് രണ്ട് സമരങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നു. എന്താത്മാർത്ഥയുള്ളത്? കുടിവെള്ള ചൂഷണത്തിനെതിരായിരുന്നു കൃഷ്ണകുമാറെങ്കിൽ കുടിവെള്ള ചൂഷണത്തിന് ഈ പറയുന്ന കഞ്ചിക്കോട് ഉൾപ്പെടെയുള്ള മേഖലകളിലെ കുടിവെള്ള ചൂഷണത്തിനെതിരായിരുന്നു ബി ജെ പിയുടെ നമ്മുടെ പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിക്കുന്ന കൃഷ്ണകുമാറെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നേരത്തെ ഇവിടെ കുടിവെള്ള ചൂഷണം നടത്തിയിരുന്ന പെപ്സിയുടെയും കൊക്കക്കോളയുടെയും ലേബർ കോൺട്രാക്ട് ആർക്കായിരുന്നു എന്നുള്ളതിന് കൂടി കൃഷ്ണകുമാർ മറുപടി പറയണ്ടേ? ബി ജെ പി മറുപടി പറയണ്ടേ? ആർക്കായിരുന്നു? സി പി എമ്മിന്റെ നേതാവ് പ്രകാശ് കാരാട്ടിന്റെ ബന്ധു സുനിൽ കാരാട്ടും ഈ പറയുന്ന പാൽ സൊസൈറ്റിയിൽ മത്സരിക്കാൻ നടക്കുന്ന മൂപ്പരും പാർട്ട്ണർഷിപ്പായിരുന്നു. ഈ നാട്ടിലെ കരിമ്പയിലെ ബി ജെ പിക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ ബി ജെ പി ആഫീസിൽ പോയി വിളിച്ചു ചോദിക്കണം. പാർട്ട്ണർഷിപ്പായിരുന്നു. ആര് തമ്മില്? പ്രകാശ് കാരാട്ടിന്റെ ബന്ധുവും ഈ പറയുന്ന ബി ജെ പി നേതാവും തമ്മിൽ പാലക്കാട് പാർട്ട്ണർഷിപ്പ് കമ്പനിയായിരുന്നു. എന്തിന്? ജലചൂഷണത്തിന് വേണ്ടിയുള്ള ലേബർ കോൺട്രാക്ട് കൊടുക്കാൻ. എന്താത്മാർത്ഥ അവർക്കുള്ളത്? ഇപ്പോ ഒയാസിസ് ഗ്രൂപ്പിൽ നിന്ന് സ്വാഭാവികമായിട്ടും കിട്ടാനുള്ളത് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സമരം അവസാനിക്കും. അവിടെ കിട്ടാതെ പോയ ആളുകൾ ചില പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അവിടെ കിട്ടാതെ പോയ ചില ബി ജെ പിക്കാർ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു വെച്ചോ പറഞ്ഞത് അങ്ങനെ അവൻ മാത്രമായിട്ട്.